dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 29 വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തിന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട ന്യൂനമർദ്ദം ഒഡീഷ തീരത്തേക്ക് നീങ്ങിയതിനെ തുടർന്നാണ് കേരളത്തിൽ ശക്തമായ മഴ ലഭിക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് 30 മുതൽ മഴയുടെ തീവ്രത കുറയുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നിലവിൽ ഇന്ന് 9 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, പാലക്കാട്, ഇടുക്കി ജില്ലകളിലാണ് വെള്ളിയാഴ്ച യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അടുത്ത അറിയിപ്പ്, പഞ്ചായത്ത് പരിധിയിൽ വിവിധ കാരണങ്ങളാൽ ഔദ്യോഗിക രേഖകളിൽ ഉൾപ്പെടാത്തതും നികുതി പരിധിയിൽ വരാത്തതുമായ കെട്ടിടങ്ങൾ കണ്ടെത്താൻ സംവിധാനവുമായി തദ്ദേശ ഭരണവകുപ്പ് എത്തിയിരിക്കുകയാണ്. ഇത്തരം കെട്ടിടങ്ങൾ കണ്ടെത്തി തദ്ദേശ സ്ഥാപനങ്ങളുടെ ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തും. ഇതിനായി കെ സ്മാർട്ടിൽ പ്രോപ്പർട്ടി ടാക്സ് മൊഡ്യൂളിൽ കറക്ഷൻ എന്ന സംവിധാനം ഉൾപ്പെടുത്തും. പഞ്ചായത്ത് സെക്രട്ടറിമാർക്കാണ് കെട്ടിടം കണ്ടെത്തി ക്രമപ്പെടുത്തുവാനുള്ള ചുമതല. മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും കെ സ്മാർട്ട് വഴി ഇത്തരം 1,43,000 കെട്ടിടങ്ങൾ കണ്ടെത്തിയിരുന്നു. കെ സ്മാർട്ട് വന്നതോടെ കെട്ടിടങ്ങളുടെ ഡാറ്റ കൃത്യമാക്കിയത് വഴി നഗരസഭകൾക്ക് കെട്ടിട നികുതി ഇനത്തിൽ അധികമായി ലഭിച്ചത് 393.92 കോടി രൂപയാണ്. വിട്ടുപോയ കെട്ടിടങ്ങൾ കൂടി കണ്ടെത്തുന്നതോടെ പഞ്ചായത്തുകളുടെ നികുതി വരുമാനം വർദ്ധിക്കും. കെ സ്മാർട്ടിൽ കെട്ടിട നമ്പർ അനുവദിക്കുന്നത് ഓൺലൈനായാണ്. നമ്പർ ലഭിക്കുമ്പോൾ തന്നെ കെട്ടിട വിവരങ്ങൾ ബിൽഡിംഗ് ഡാറ്റാബേസിൽ ചേർക്കുന്നതിനാൽ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ രേഖകളിൽ ഉൾപ്പെടാത്ത സാഹചര്യമുണ്ടാകില്ല. നിലവിൽ നമ്പർ നൽകിയിട്ടുള്ള കെട്ടിടങ്ങളിൽ അനുവാദമില്ലാത്ത നിർമ്മാണം കണ്ടെത്തിയാൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് അവയെ അനധികൃത കെട്ടിടങ്ങളിൽ ഉൾപ്പെടുത്താം. പിന്നീട് കെട്ടിടം അംഗീകൃതമാക്കും വരെ മൂന്നിരട്ടി നികുതി ഈടാക്കും. കെട്ടിടങ്ങളിൽ കൂടുതൽ കൂട്ടിച്ചേർക്കൽ നടത്തിയാൽ നികുതി പുനർനിർണ്ണയിക്കണം. 6 മാസമായി കെട്ടിടം ഉപയോഗിക്കുന്നില്ലെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിൽ അപേക്ഷ നൽകി നികുതി ഇളവ് നേടാം. ഉടമസ്ഥാവകാശം മാറ്റുക, വിവരങ്ങളിൽ തിരുത്തലുകൾ വരുത്തുക തുടങ്ങിയവയും കെ സ്മാർട്ട് വഴി ഓൺലൈനായി നടത്താം. അടുത്ത അറിയിപ്പ്, സ്കൂളുകളിലെ 5-നും 15-നും ഇടയിൽ പ്രായമുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും ആധാറിൽ നിർബന്ധമായും ബയോമെട്രിക് വിവരം ചേർത്ത് പുതുക്കി നൽകാൻ Unique Identification Authority of India നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സ്കൂളുകളിൽ പ്രത്യേക ക്യാമ്പ് നടത്തി എത്രയും വേഗം ഇത് പൂർത്തിയാക്കണമെന്നും സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്ക് UIDAI CEO അയച്ച കത്തിൽ പറയുന്നു. 17 കോടി ആധാറുകളുടെ ബയോമെട്രിക് വിവരം ഇനിയും ലഭിക്കാനുണ്ടെന്നും വിവിധ സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളാകുന്നതിനും സർവകലാശാല മത്സര പരീക്ഷകൾ എഴുതുന്നതിനും ആധാർ നിർബന്ധമാണെന്നും അറിയിപ്പിലുണ്ട്. അടുത്ത അറിയിപ്പ് PM കിസാനുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ 20-ാം ഗഡുവിന്റെ വിതരണമാണ് PM Kisan പദ്ധതിയിലൂടെ പൂർത്തിയായിരിക്കുന്നത്. 21-ാമത് ഗഡു വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഇപ്പോഴിതാ ഈ സമയത്ത് തന്നെ നിരവധി ആളുകളെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്.
ഒരു വീട്ടിൽ രണ്ടുപേർ ആനുകൂല്യം വാങ്ങുന്നതും അതുപോലെ 2019-ലെ കരമടച്ച രസീതിൽ വന്നിരിക്കുന്ന മിസ്മാച്ചും മൂലമാണ് ഇവർ പുറത്താക്കപ്പെട്ടിരിക്കുന്നത്. AgriStack farmer registration ID recreate ചെയ്ത ശേഷമാണ് ഇത്തരത്തിൽ മിസ്മാച്ചൊക്കെ കണ്ടുപിടിച്ച് കുറെ പുറത്താക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ വിവിധ കാരണങ്ങളാൽ 45% കർഷകരെ പുറത്താക്കുവാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അതിനാൽ തന്നെ നിങ്ങൾ അർഹനാണോ അനർഹനാണോ എന്നറിയാൻ PM കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുക. eKYCയും ചെക്ക് ചെയ്യണം. ബയോമെട്രിക് eKYC ചെയ്യണമെന്ന് നിർദ്ദേശം വന്നിട്ടുള്ളവർ അത് ചെയ്യുകയും വേണം. സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ eKYC yes ആണ് കാണിക്കുന്നതെങ്കിലും നമ്മുടെ ആധാർ നമ്പർ അടിച്ചു കൊടുത്ത് eKYC check ചെയ്യുക. കാരണം ഇത്തരത്തിൽ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ബയോമെട്രിക് eKYC ചെയ്യാൻ ചിലർക്ക് നിർദ്ദേശം വരും. അത്തരക്കാരത് പൂർത്തിയാക്കണം. അക്ഷയ CSC കേന്ദ്രങ്ങൾ വഴിയോ PM Kisan goal എന്ന ആപ്പ് വഴിയോ ഇത് പൂർത്തിയാക്കാം. ഈ സമയത്ത് തന്നെ നിങ്ങളിത് പൂർത്തിയാക്കിയില്ലെങ്കിൽ 21-ാം ഗഡുവൊക്കെ മുടങ്ങുന്നതായിരിക്കും. സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ഇന്നെലിജിബിൾ എന്ന് കാണിക്കുന്നവരാണ് പ്രധാനമായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്തരത്തിൽ അയോഗ്യത വന്നിട്ടുള്ളവർ അതിന്റെ കാരണം കൂടി പരിശോധിച്ച് പരിഹരിച്ചാൽ മാത്രമേ തുടർന്നും ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ തുക മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.